പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗീയ പിതാവേ, ഈശോയിലൂടെ ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളും പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങളും പ്രാർത്ഥനയിൽ ഞങ്ങൾ പൂർത്തീകരിക്കേണ്ട ഒത്തിരി ഉത്തരവാദിത്തങ്ങളും അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടാണല്ലോ അങ്ങയോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. ഈ ദിവസങ്ങളിൽ അപ്പാ, അപ്പൻ്റെ മനസ്സറിഞ്ഞ ഈശോ അപ്പൻ്റെ മനസ്സ് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ അർത്ഥം ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് ഓരോ ദിവസവും പ്രാർത്ഥിക്കാൻ അങ്ങനെ അപ്പനിൽ നിന്ന് കൃപയും അഭിഷേകവും ശക്തിയും അനുഗ്രഹങ്ങളും പ്രാപിച്ച് അപ്പന്റെ മക്കളെ പോലെ ഞങ്ങളും ഞങ്ങളുടെ മക്കളും ജീവിക്കാൻ ഇടയാക്കണമേ അപ്പാ. അപ്പന്റെ വലിയ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അതിനായിട്ട് സ്വർഗത്തിൽ നിന്ന് കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിറച്ചു നൽകി അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. Praise the Lord. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയുടെ വിഷയം ചെയ്യാൻ പറഞ്ഞൊരു കാര്യമാണ് ഈശോ. അതിനുവേണ്ടി നമ്മൾ അപ്പനോട് പ്രാർത്ഥിക്കണം. എന്തിനാണ്? ക്ഷമിക്കാൻ വേണ്ടി. ഈശോ നമ്മെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാണ്. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഒരു വലിയ കണ്ടീഷനാണ് ഇവിടെ. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ക്ഷമയ്ക്ക് വേണ്ടി അപ്പനോട് പ്രാർത്ഥിക്കുമ്പോൾ അതിനു മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്മോട് തെറ്റ് ചെയ്തവരോട് നമ്മൾ ക്ഷമിക്കണം. ഈശോ നമ്മളൊത്തിരി കരുണ, പിതാവ് നമ്മളൊത്തിരി കരുണ കാണിച്ചു. ആ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തില് ഒരു ഭൃത്യനെ കുറിച്ച് പറയുന്നുണ്ട്. പതിനായിരം താലന്ത് കടപ്പെട്ടവൻ, യജമാനൻ എല്ലാം ഇളവ് ചെയ്ത് കൊടുത്തു. പതിനായിരം താലന്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, വലിയ വിലപിടിപ്പുണ്ട്. ആറായിരം ധനാറയാണ് ഒരു താലന്ത്. ഒരു യഹൂദന്റെ ഒരു ദിവസത്തെ കൂലിയാണ് എന്നാ പറയാ ഒരു ധനാറ. അപ്പൊ ആറായിരം ദിവസം ജോലി ചെയ്താലാണ് ഒരു യഹൂദന് ഒരു താലന്ത് കിട്ടണേ. ഇൻറ്റു പതിനായിരം, ആറായിരം ഇൻറ്റു പതിനായിരം ദിവസം, ലക്ഷക്കണക്കിന് വർഷങ്ങൾ. അത്രയൊന്നും ആരും ജീവിക്കാൻ പോണില്ല. അത്രമാത്രം വിലപിടിപ്പുള്ള ഈ പതിനായിരം താലന്ത് ആ കടം ഇളവ് ചെയ്തു കൊടുത്തു. ഇതുപോലെ നമ്മോടും അപ്പൻ എന്തോരം ക്ഷമിച്ചാണ്. എന്നിട്ട് ഒരു നൂറ് ധനാറ, വെറും നൂറ് ദിവസത്തെ ജോലിക്കുള്ള ഇതുള്ളൂ, അത് കിട്ടാനുള്ള സഹസേവകനെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് അവനെ കാരാഗൃഹത്തിലിട്ടു.
ഇതാണ് അവസ്ഥ. പ്രിയപ്പെട്ടവരെ, അപ്പൻ നമ്മോട് ക്ഷമിച്ചു, അതുപോലെ നമ്മൾ ക്ഷമിക്കണം. പിന്നെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം മക്കളെ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അതായത് നമ്മളെല്ലാവരും കുറവുള്ളവരാ. അതുകൊണ്ട് നമുക്കെല്ലാം ക്ഷമ അർഹതയുണ്ട്. ഞാൻ ഒത്തിരി കുറവുള്ള വ്യക്തിയാ ഒത്തിരിയേറെ കാര്യങ്ങളിൽ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഞാൻ മനുഷ്യനാ, ബലഹീനനാ, ദുർബലനാ, സങ്കടമുണ്ട്, ദേഷ്യമുണ്ട്, ബലഹീനതയുണ്ട്, ഇതെല്ലാവർക്കും ഉണ്ട്. നമ്മുടെ അപ്പനുണ്ട്, അമ്മയ്ക്കുണ്ട്, ഭാര്യയ്ക്കുണ്ട്, ഭർത്താവിനുണ്ട്, മക്കൾക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുറവുള്ളവരായതുകൊണ്ട് ക്ഷമിച്ചേ പറ്റൂ. നമ്മൾ വാശി പിടിച്ച് അകന്ന് നിൽക്കരുത്. അതുകൊണ്ട് ഈശോ പറയുന്നത്, നിങ്ങൾ ക്ഷമിക്കുന്നത് പോലെ അപ്പനോട് പ്രാർത്ഥിക്ക്, അപ്പ എന്നോട് ക്ഷമിക്കണം, ഞങ്ങളോടും ക്ഷമിക്കണം. അപ്പൊ നമ്മൾ കുടുംബത്തില്, നമ്മുടെ സമൂഹത്തില് ഈ ക്ഷമ വേണം. ഇന്ന് നമ്മുടെയൊക്കെ സഭയിലേക്ക് നോക്കുമ്പോ, കുടുംബത്തിലേക്ക് നോക്കുമ്പോ, വ്യക്തിബന്ധങ്ങളിലേക്ക് നോക്കുമ്പോ ക്ഷമിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ എത്ര പേർക്ക് യോഗ്യതയുണ്ട്? ഈശോ പഠിപ്പിച്ച ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ നമുക്കൊക്കെ പല മേഖലകളും യോഗ്യതയില്ല. അതുകൊണ്ട് ഈ പ്രാർത്ഥനയ്ക്ക് വേറൊരു ഹിഡൻ പ്രാർത്ഥന കൂടിയുണ്ട്. മിക്കവാറും സ്വർഗസ്ഥനായ പിതാവിൻ്റെ എല്ലാ പ്രാർത്ഥനയ്ക്കും ഒരു ഹിഡൻ പ്രാർത്ഥനയുണ്ട്. നമ്മൾ ഇന്ന് കാണുന്ന ഹിഡൻ എന്നറിയോ? കർത്താവേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കാത്തതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണം കേട്ടോ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിക്കാത്തതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണ്ടെന്നുള്ളൊരു ഒളിഞ്ഞിരിക്കുന്ന പ്രാർത്ഥനയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയ്ക്ക് ദൂരവ്യാപകമായ അർത്ഥമുണ്ട്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമുണ്ടെന്നറിയോ? ഈശോയെ ക്ഷമിക്കാനുള്ള കൃപ അങ്ങ് ഞങ്ങൾക്ക് തരണം. ഈശോ ക്ഷമിച്ച പോലെ കുരിശിൽ കിടന്ന് അങ്ങ് ഞങ്ങളോട് കരുണ കാണിച്ച് ക്ഷമിച്ച പോലെ, ഒത്തിരി ഇളവ് ചെയ്ത് ഞങ്ങളെ വീണ്ടും ചേർത്ത് പിടിച്ച പോലെ, അപ്പാ ഞങ്ങളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കാനുള്ള വലിയ അഭിഷേകം, കൃപ, ആ ക്ഷമ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കാം മക്കളെ. സ്നേഹം, ശാന്തി, ആനന്ദം, ദയ, ക്ഷമ പരിശുദ്ധാത്മാവിൻ്റെ വലിയ സാന്നിധ്യ ശക്തിയാണ്. ആ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. എന്നിട്ട് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ ദിവ്യാനാരാധനയിൽ പ്രാർത്ഥിക്കാം മക്കളെ. ഈശോയെ, അങ്ങയുടെ ഈ വലിയൊരു മനസ്സ്, സ്വർഗത്തിന്റെ മനസ്സ്, അതറിഞ്ഞ് ക്ഷമിക്കാനും സ്നേഹിക്കാനും വിട്ടുവീഴ്ച കാണിക്കാനുമുള്ള വലിയൊരു അഭിഷേകം, കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഒരു തീരുമാനം എടുക്കുക, ക്ഷമിക്കണം. ക്ഷമിച്ചുകൊണ്ട് അപ്പന്റെ ക്ഷമ. ഇങ്ങനൊരു കാര്യം പറയാറുണ്ട്. ക്ഷമ എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ നമ്മൾ ഒരു ടാപ്പാണ്. ഈ നമ്മിൽ നിന്ന് ഈ ടാപ്പിലൂടെ വെള്ളം തുറന്ന് പുറത്തേക്ക് വിടുമ്പോൾ മുകളിൽ നിന്ന് നമുക്ക് ടാങ്കിലെ വെള്ളം കുറയുമ്പോൾ ഒരു കണക്ഷൻ ഉണ്ട്. ആ വെള്ളം മുകളിൽ നിന്ന് നിറയും. എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ഷമയാകുന്ന ജലം ഒഴുക്കി കൊടുക്കുമ്പോൾ കർത്താവിൻ്റെ ക്ഷമ സ്വർഗത്തിൽ നിന്ന് നമ്മിലേക്ക് നിറയും. മനസ്സിലായോ? ഒരു ടാങ്കിലേക്ക് വെള്ളം നിറയണമെങ്കിൽ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. എപ്പോഴാണ് അത് പുറത്തേക്ക് പോയാലേ ടാങ്കിലേക്ക് വരത്തുള്ളൂ എന്നുള്ള സിസ്റ്റം. അങ്ങനെ സിസ്റ്റം എന്ന് പറക്ക് വെള്ളം പോണം, എന്നാ വെള്ളം നിറയും, ഒരിക്കലും ടാങ്ക് വറ്റത്തില്ല. അതുപോലത്തെ ഒരു കണക്ഷൻ ഉണ്ട്. നമ്മൾ ക്ഷമിച്ച് വെള്ളം അങ്ങോട്ട് ഒഴുക്കുമ്പോൾ കർത്താവിന്റെ ക്ഷമ ഇതിൽ വന്ന് നിറയും. ഈ ഒരു അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ക്ഷമിക്കുക, ക്ഷമ സ്വീകരിക്കുക. അങ്ങനെ നമ്മുടെ കടങ്ങളും പാപങ്ങളും പാപങ്ങളും തെറ്റുകളൊക്കെ ക്ഷമിക്കപ്പെട്ട് ദൈവമക്കളെ പോലെ ജീവിക്കാനും ഈ ക്ഷമ അനേക മക്കൾക്ക് പകർന്നു കൊടുത്ത് ദൈവമക്കളുടെ സ്വഭാവത്തിൽ ജീവിക്കാനും നമുക്കെല്ലാം ഇടയാകട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു വലിയ അഭിഷേകത്തിലൂടെ കർത്താവ് നയിച്ചുകൊണ്ട് നമ്മെ ക്രിസ്മസിലേക്ക് ഒരുക്കുകയാണ്. നാളെ നമ്മുടെ ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. കർത്താവിന്റെ ജനനം, ദൈവസാന്നിധ്യം, കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനകളൊക്കെ അവൻ പൂർത്തീകരിക്കാൻ വേണ്ടി ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന വലിയൊരു അഭിഷേകത്തിന്റെ ദിനമാണ് ക്രിസ്തുമസ്. നാളെ നമുക്ക് ഈശോയെ സ്വീകരിച്ചുകൊണ്ട് ഈശോയുടെ മനസ്സും ഈശോയുടെ ജീവനും ഈശോയെ തന്നെയും സ്വന്തമാക്കിക്കൊണ്ട് അപ്പന്റെ മക്കളെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാം. ദിവസങ്ങൾ കേട്ടതുപോലെ ഈ പ്രാർത്ഥനകളൊക്കെ ശരിക്കും മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തി വളഞ്ഞ വഴികളൊക്കെ നേരെയാക്കി അപ്പന്റെ രാജ്യം സംസ്ഥാപിതമാക്കുന്ന ഈ ക്രിസ്മസിന്റെ വലിയ അഭിഷേകം പ്രാപിക്കുവാൻ നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ. അതിനുവേണ്ടി കൂടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. മക്കളെ, യേശു നാം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്മസിന്റെ ഒരുക്കത്തിനായുള്ള എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നേരുകയാണ്. നന്നായിട്ട് പുൽക്കൂടൊക്കെ ഉണ്ടാക്കി നന്നായിട്ട് ഒരുങ്ങി കുമ്പസാരിച്ച് എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുക. നമ്മൾ നാളെ ക്രിസ്മസിൻ്റെ ഒക്കെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കും. അതിനുശേഷം ഈ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥനയുടെ ബാക്കി രണ്ട് കാര്യങ്ങൾ കൂടി എടുത്തുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കും. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യ ഈശോയെ, ഈ ആഗമന കാലത്തിന്റെ അവസാനത്തെ ദിവസത്തിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുമ്പോ, നാളെ ക്രിസ്തുമസിനായിട്ട് ഞങ്ങൾ ഒരുങ്ങുമ്പോ കർത്താവെ, വലിയൊരു ഒരുക്കത്തിലൂടെ അങ്ങ് ഞങ്ങളെ നയിച്ചു. സ്വർഗസ്ഥനായ പിതാവിന്റെ മനസ്സറിഞ്ഞ് അപ്പന്റെ മക്കളെ പോലെ പ്രാർത്ഥിക്കാനും അപ്പന്റെ സ്നേഹത്തിന്റെ പാരമ്യമായ അങ്ങയെ തന്നെ സ്വീകരിക്കുവാനും അങ്ങ് ഞങ്ങളെ ഒരുക്കിയല്ലോ. സ്വർഗത്തിന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുവാനും ഈശോയെ അങ്ങയെ തന്നെ ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് ദിവ്യകാരുണ്യമായി ജീവനപ്പമായി അപ്പത്തിന്റെ ഭവനത്തിൽ ജനിക്കാൻ പോകുന്ന അങ്ങയുടെ വലിയ സ്നേഹം ഞങ്ങൾ അനുഭവിക്കട്ടെ.
ഈ ക്രിസ്മസിന്റെ തലേന്നാൾ കർത്താവെ, അങ്ങ് ഞങ്ങളോട് പറഞ്ഞില്ലേ, ക്ഷമിക്കണം മക്കളെ. അനേക മക്കളോട് ക്ഷമിക്കാനും ക്ഷമ കൊടുക്കാനും ക്ഷമ ചോദിക്കാനും ഞങ്ങൾക്കിടയാകട്ടെ. സ്നാപകയോഹന്നാൻ പറഞ്ഞ പോലെ വളഞ്ഞ വഴികളെ നേരെയാക്കിക്കൊണ്ട്, പരിപരുത്തവയെ മൃദുവാക്കിക്കൊണ്ട്, എല്ലാ അകൃത്യങ്ങളെ വിട്ടുപേക്ഷിച്ചുകൊണ്ട് കർത്താവെ വലിയ പശ്ചാത്താപത്തോടെ അങ്ങേ സ്വന്തമാക്കുവാൻ ഞങ്ങൾക്കും ഇടയാകട്ടെ. ഞങ്ങളെ വേദനിപ്പിച്ച എല്ലാവരോടും ആത്മാർത്ഥമായിട്ട് ക്ഷമിക്കാനുള്ള കൃപ അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. അവരെ സ്നേഹിക്കാനുള്ള കൃപ അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. അങ്ങനെ അനേക മക്കളിലേക്ക് അങ്ങിന്ന് പറഞ്ഞ പോലെ ക്ഷമയാകുന്ന ജലം ഒഴുക്കി കൊടുത്തുകൊണ്ട് സ്വർഗത്തിന്റെ പിതാവേ അങ്ങയുടെ ക്ഷമ സ്വീകരിക്കുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും ഇടയാകട്ടെ. അങ്ങനെ പരിശുദ്ധമായ മനസ്സോടെ ശരീരത്തോടെ നല്ലപോലെ കുമ്പസാരിച്ച് ഞങ്ങൾ തന്നെ വിശുദ്ധീകരിച്ച് കർത്താവെ അങ്ങയെ സ്വന്തമാക്കാൻ അങ്ങയുടെ കരുണയും അങ്ങയുടെ ജീവനും അങ്ങയുടെ സന്തോഷവും അങ്ങയുടെ സമാധാനവും എല്ലാം സ്വന്തമാക്കുവാൻ അങ്ങയുടെ മക്കളായി ഞങ്ങൾക്കെല്ലാവർക്കും ഇടയാകട്ടെ. ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു ഈശോയെ, ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ തമ്മിലുള്ള വെറുപ്പ്, വിദ്വേഷം, ഭിന്നതകൾ, വാശി, അനുസരണക്കേട് എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ക്ഷമയുടെ വലിയ അഭിഷേകം ഞങ്ങളിൽ നിറയട്ടെ. ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് സ്വർഗത്തിന്റെ ക്ഷമയും കരുണയും നിറഞ്ഞൊഴുകാൻ ഞങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളെല്ലാവരും പരസ്പരം ക്ഷമിക്കട്ടെ. ക്ഷമ പകർന്നു കൊടുക്കട്ടെ. അങ്ങനെ ക്ഷമ സ്വീകരിക്കുന്നവരായി തീരട്ടെ. എല്ലാ മേഖലകൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ വലിയ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മക്കളെ, നാളെ ക്രിസ്തുമസാണ്. എല്ലാ മക്കളും ഒരുങ്ങുക, നന്നായിട്ട് കുമ്പസാരിക്കുക, കേട്ട വചനങ്ങൾക്ക് സ്വന്തമാക്കി സ്വീകരിക്കുക. അപ്പന്റെ രാജ്യം സംസ്ഥാപിതമാക്കുന്ന ദൈവരാജ്യത്തിന്റെ വിളംബര പ്രഖ്യാപനമാണ് ഈ ക്രിസ്തുമസ്. ദൈവരാജ്യം നമ്മുടെ ഇടയിൽ സംസ്ഥാപിതമാക്കുന്ന വലിയ അപ്പന്റെ മനസ്സ് നമ്മിൽ നിറവേറപ്പെടട്ടെ. ആരും നശിച്ചു പോകാതെ രക്ഷ പ്രാപിക്കാൻ വേണ്ടി ഏകജാതനെ തന്ന അപ്പന്റെ സ്നേഹപാരമ്യം ഒരുക്കത്തോടെ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ നമുക്കിടയാകട്ടെ. നമുക്കൊരിക്കൽ കൂടി നമ്മുടെ മക്കളെ പ്രത്യേകം സമർപ്പിച്ചുകൊണ്ട് ഈ ദൈവരാജ്യത്തിലെ അനുഭവത്തിൽ ക്ഷമിച്ചും സ്നേഹിച്ചും സമർപ്പിച്ചും ദൈവത്തിന് സ്വന്തമായി ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ കൃപകൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആശീർവാദത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മക്കളെ, വ്യക്തിപരമായ പ്രാർത്ഥനകളും നിയോഗങ്ങളും എല്ലാം ഒന്ന് സമർപ്പിച്ച്. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ, ചിന്തണമേ ദിവ്യവരങ്ങൾ, ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.